മുകേഷ് വിഷയത്തിൽ പാർട്ടിയും സർക്കാരും നിലപാട് അറിയിച്ചതാണ്. നിലവിൽ നടക്കുന്ന പല പ്രതിഷേധങ്ങളും രാഷ്ട്രീയ പ്രേരിതമാണ്. പുകമറ സൃഷ്ടിച്ച കലാപവും ബഹളവും ഉണ്ടാക്കുന്നത് ശരിയല്ല. കമ്മിറ്റി റിപ്പോർട്ടിൽ ഗവൺമെന്റ് ശക്തമായ നിലപാടെടുത്ത് അന്വേഷണം നടക്കുന്നുണ്ടെന്നും കെ എൻ ബാലഗോപാൽ കൊല്ലത്ത് പ്രതികരിച്ചു.
ഈ പ്രതിരോധത്തിലല്ല എന്ന് മാത്രമല്ല, പാർട്ടിയും ഗവൺമെൻറ്റും ഒരു വിഷയമല്ലല്ലോ ഇത്. പ്രതിരോധത്തിലല്ല. ഈ കാര്യത്തിനകത്ത് ഏറ്റവും കൃത്യമായ നിലപാടെടുത്തത് കേരളമെടുത്തൊരു ന്യായമായ നിലപാടാണ്. ആ നിലപാട് പൊതുവിലുള്ള നിലപാടാണ്. നിങ്ങളിപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ കേസുകൾ കേന്ദ്രീകരിച്ച് പറയാൻ അങ്ങനെ നമ്മൾ കാര്യങ്ങൾ പറയുന്നതും കുറ്റവിചാരണ നടത്തുന്നതുമായ രീതി ശരിയല്ല. ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ഉള്ള അന്വേഷണം നടക്കട്ടെ. പൊതുവിലൊരു അന്വേഷണ ഏജൻസിയുണ്ട്, കാര്യങ്ങളുണ്ട്. വളരെ വലിയ ഒരു ഇഷ്യൂ ആണ് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് കുറേ കാര്യങ്ങൾ അന്വേഷണം നടക്കുന്നുണ്ട്, അത് വരട്ടെ.